Hi guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് 40 കുളിയുടെ ഫംഗ്ഷന്റെ വീഡിയോ ക്ലിപ്സ് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. പിന്നെ മാത്രമല്ല ഒരു അടിപൊളി റെസിപ്പിയും. ഫസ്റ്റ് തന്നെ അടിപൊളി റെസിപ്പി ഷെയർ ചെയ്യാം. ചിക്കൻ റോസ്റ്റിന്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ചിക്കൻ ദേ കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. സവാള 2.5 സവാളയാണ് എടുത്തേക്കുന്നത്. നീളത്തിൽ നൈസായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. ജിഞ്ചർ കുറച്ചും ഗാർലിക് ഇച്ചിരി കൂടുതൽ എടുത്തിട്ട് വേണം പേസ്റ്റാക്കി വെക്കാൻ. പിന്നെ വറുത്തിടാൻ വേണ്ടിയിട്ട് ഈ ഒരു ചുവന്ന മുളക്, പിന്നെ കുറച്ച് കറി ലീവ്സ്, പിന്നെ വേണ്ടത് തക്കാളി ഒരു വലുത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ രണ്ട് നല്ല എരിവുള്ള പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ മാരിനേഷൻ ചെയ്യാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരല്പം മാത്രം മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കളറ് പോട്ടോ. Chicken masala 1 tablespoon, half tablespoon പെരിഞ്ചീരകം പൊടിച്ചത്, 1/4 tablespoon pepper powder, ginger garlic paste, പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് വിനെഗർ ഒഴിച്ച് മാരിനേറ്റ് ചെയ്തു. നമ്മൾ മറന്നു പോയൊരു ഐറ്റം ഉണ്ട്, വേറെ നല്ല ഉപ്പ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാരിനേഷൻ ഡൺ ആയി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു 10-20 മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കണം. എന്നാൽ മാത്രമാണ് മസാലയ്ക്ക് ഉള്ളിലേക്ക് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം റെഡിയായി വന്നതിന് ശേഷം എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. 1 by 1 എടുത്ത് വയ്ക്കുകയാണ്. നന്നായിട്ട് ഫ്രൈ ആക്കാം. അപ്പോൾ അത്യാവശ്യം ഹീറ്റിലിടണം ഫ്ലെയിം. അപ്പോൾ പുറം ഭാഗം നല്ലതായിട്ട് ക്രിസ്പി ആവും കേട്ടോ. അതിനുശേഷം ഫ്ലെയിം കുറച്ചിടുക. അപ്പോൾ ഉള്ളിൽ നന്നായിട്ട് വെന്ത് ജ്യൂസി ആയിട്ടിരിക്കും. ഇനി മറിച്ചിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ശേഷം എടുക്കാൻ നേരത്ത് ഒന്നുകൂടി ഹീറ്റ് കൂട്ടിയിട്ടിട്ട് എടുക്കുക. അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസിയുമായിട്ടുള്ള ചിക്കൻ ഫ്രൈസ് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ബാച്ചസ് ആയിട്ട് തന്നെ വറുത്തെടുക്കണം. ഇടയിൽ സ്പേസ് വേണം, എന്നാൽ മാത്രമേ നല്ല Tasty ആയിട്ട് ഫ്രൈ ആയി കിട്ടുള്ളൂ. So 1, 2, 3 batches. Okay, already done. I am taking one by one. See, ഇതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കളറ് ചേർക്കാത്തത് കൊണ്ടിട്ടാണ് നോർമലായിട്ട് തന്നെ ഇരിക്കുന്നത്. വേണമെങ്കിൽ കളർ ചേർക്കാം, പക്ഷെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതേ മസാലയിലേക്ക്, അതായത് അതേ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ കറി ലീവ്സ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യുക. സോ ഫസ്റ്റ് സ്റ്റെപ്പ് ഓൺവേർഡ്സ് നല്ല സ്മെല്ല് വരാൻ തുടങ്ങും, കാരണം ആ മസാലയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ഈ ഒരു മുളക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇന്ത്യൻ പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. സാധാരണ പാകിസ്ഥാനിയൊക്കെ വാങ്ങിക്കാറുണ്ട്, അപ്പോൾ അധികം എരിവുണ്ടാവാറില്ല. പക്ഷെ ഇതിന് നല്ല എരിവുണ്ട് കേട്ടോ. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് മൂത്ത് നല്ല മണം വരണം, അതുവരെ ഇടണം. എന്നാലാണ് നല്ല Tasty ആയിട്ട് നമുക്കിത് കിട്ടുക. സോ നല്ലപോലെ ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ശേഷം നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് വഴറ്റാം. ആ എണ്ണയുടെ ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ ഇത് മിക്സ് ആക്കാനായിട്ട്, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല പോലെ റോസ്റ്റായി കിട്ടണം, ബ്രൗൺ കളറിലേക്കാവണം, അല്ലെങ്കിൽ ഒരു മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല പോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ശേഷം നമ്മുടെ തക്കാളി ചേർത്ത് കൊടുത്തു.
അപ്പോൾ ഉപ്പും എരിവും ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് ബാലൻസ് ചെയ്യേണ്ടത് ആ ഒരു പുളിയാണ്. എന്നാൽ മാത്രമേ നല്ല ഉമാമി ടേസ്റ്റ് വരുള്ളൂ. നല്ല പോലെ റോസ്റ്റാക്കി ശേഷം നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ Chicken roast റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്തെങ്കിലും കുറവുണ്ടോ എന്ന്. പിന്നെ എനിക്കൊരല്പം പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. സോ അതും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒന്നുകൂടി ഓവൻ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ചൂടാക്കിയിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ Tasty യാണ്. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ 40 കുളിയുടെ ഫംഗ്ഷൻ ഉണ്ടായിരുന്ന ബിരിയാണിയുടെ റൈസാണ് കേട്ടോ. പീസസ് ഒക്കെ ഫുൾ തീർന്നു. അപ്പോൾ ആ റൈസ് ബാക്കി വന്നു, കളയണ്ടല്ലോ. പിന്നെ ബിരിയാണിയൊക്കെ പിറ്റേ ദിവസം ചൂടാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചെമ്പിൽ വെച്ചിട്ട് ചൂടാക്കിയാൽ മതി. അപ്പോൾ ഒട്ടും ഡ്രൈ ആവാതെ കിട്ടും കേട്ടോ. എന്നിട്ട് ഈ ചിക്കൻ്റെ പീസും നമ്മുടെ ഇന്നലത്തെ ബിരിയാണിയും കൂടി കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വേറെ കുറച്ച് ക്ലിപ്പും കൂടി കാണിക്കാനുണ്ടെന്ന്. അത് നമ്മുടെ 40 കുളിയുടെ ക്ലിപ്പാണ്. ബട്ട് ഞാൻ അധികം ഒരു വ്ളോഗാക്കിയൊന്നും എടുക്കാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നില്ല, ബിസി ആയിരുന്നു. സോ എന്താണ് ചെറിയ ചെറിയ ക്ലിപ്സായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. So after finishing this let me edit it. അപ്പോൾ ദേ ഇതാണ് ഞാൻ ആഡ് ചെയ്ത് വെച്ചേക്കുന്ന ക്ലിപ്പ്. ഇന്നലെ രാവിലെ തന്നെ, അതായത് ഇന്നലെ ആയിരുന്നു 40 കുളി, രാവിലെ തന്നെ നമ്മൾ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ചെക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്ക് നല്ല അടിപൊളി ഒരു അവിൽ മിൽക്കാണ് കേട്ടോ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. Super taste. ഇത്രയും ചൂടുള്ള സമയത്ത് ഒരു തണുത്ത ഐസ്ക്രീം, അതിനുള്ളത് എനിക്കിപ്പോൾ കിട്ടിയിട്ടുമുണ്ട്. നല്ല ജലദോഷവും തൊണ്ടവേദനയാണ് കേട്ടോ. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നത് പപ്പടം പൊരിക്കുക പരിപാടികളൊക്കെയാണ്. ചിക്കൻ 65 ആണ് ഉണ്ടാക്കുന്നത്. 25 പേരുടെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എല്ലാ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി ഇവിടെ വച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. കാരണം പപ്പടം പൊരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ബാക്കി ഷൂട്ട് ചെയ്തത്. ഇനി നമുക്ക് എന്താണ് ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. ഇന്നലത്തെ ബിരിയാണിയുടെ റൈസ് ഞാൻ കാണിച്ചല്ലോ, അത് തന്നെ. അത് നമ്മുടെ താഴത്തെ ഒരു ഷോപ്പിൽ നിന്നൊരു ഹോട്ടലിൽ നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്, ദം ബിരിയാണി. പിന്നെ നമ്മൾ ടാങ്കൊക്കെ കലക്കി വച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനത്തെ 2 ചെമ്പിൽ ബിരിയാണിയുണ്ട്. ഒരു വലിയ ചെമ്പ്, ഒരു ചെറിയ ചെമ്പ്. ഈ ഒരു ചെമ്പിൽ നിറച്ചും ചിക്കൻ 65 നമ്മൾ പൊരിച്ചെടുത്തിട്ടിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫങ്ഷൻ്റെ സാധനങ്ങളൊക്കെ. ഇത് കണ്ടോ, ഞാനിത് ചെമ്പ് പൊട്ടിക്കുന്ന വീഡിയോ ആണ്. അടിപൊളി Tasty ബിരിയാണി ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് Tasty ബിരിയാണി ആയിരുന്നു. നമ്മുടെ ഇവിടെ ഷാർജ മുവൈലയിലുള്ള സമ്പത്തിൽ നിന്നായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതായിരുന്നു. അടിപൊളിയായിട്ട് ഫങ്ഷനൊക്കെ നടന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇന്നസിൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. സോ അടിപൊളിയായി ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പിന്നെ ദേ ഇതായിരുന്നു ഇച്ചക്കുട്ടീന്റെ ഡ്രസ്സ്. ഇന്നാപ്പീന്റെ ഡ്രസ്സുണ്ട്, ഒന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം ഇവിടെ അത്രയ്ക്കും തകർപ്പനായിരുന്നു, പിള്ളേരെല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട്. ദേ ലാസ്റ്റ് ഇതാണ് നമ്മുടെ റൂമിന്റെ അവസ്ഥ. ഇവിടെ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തതിന്റെ സംഭവങ്ങളൊക്കെയാണ്. സോ ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണമായിരുന്നു കിടക്കാനായിട്ട്. നൈറ്റ് 11:45 ഒക്കെ ആയപ്പോഴാണ് പരിപാടി കഴിഞ്ഞത്, 8 o'clock തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊക്കെ ശരിയാക്കട്ടെ. Bye dears.